മിടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ മോളുടെ മിടിയാണ്, എനിക്ക് കണക്കായി. നിങ്ങൾ ഈ പറയും പോലത്തെ അനാവശ്യ ശരീരമൊന്നും എനിക്ക്
അതിലെ ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഫാമിലി ഫംഗ്ഷന് പോയിരുന്നേ. അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നവർക്കെതിരെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ടൊരു ഇടയുണ്ടായത്. കാരണം നല്ല വിഷമമുണ്ട് കാര്യങ്ങൾ കേട്ടപ്പോൾ. ഒരു പെൺകുട്ടിയുടെ അമ്മ, ഞാൻ അത് അങ്ങനെ എടുത്തു പറയാനുണ്ടായ കാരണം എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ മെമ്പർഷിപ്പ് ലൈവ് അല്ലെങ്കിൽ ഈ ആവാസങ്ങൾ കാണിച്ചു കൂട്ടുന്ന കുറേ മലയാളി വ്ളോഗേഴ്സ് ഉണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. എന്ന് വെച്ചാൽ എക്സ്പെഷ്യലി നമ്മുടെ യൂട്യൂബിൽ മെയിനായിട്ടുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ നശിപ്പിക്കാനായിട്ട് തന്നെയാണ് ഈ മെമ്പർഷിപ്പ് ലൈവുകൾ ചെയ്ത് ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് പോകുന്നത്. കാണിക്കുന്ന നല്ല ഒന്നാം തരം ആഭാസങ്ങൾ തന്നെയാണ്. ഈ പരിപാടി കാണിക്കാൻ അവർക്ക് അതിൻ്റെതായ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ സൈറ്റുകളിൽ പോകുക എന്നുള്ള കാര്യമാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. ദയവായി ഈ മാന്യമായി കുറച്ച് ആൾക്കാർ യൂസ് ചെയ്യുന്ന യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ വന്ന് ആഭാസങ്ങൾ കാണിക്കരുത്. കുട്ടികളടക്കം, അതാണ് എടുത്തു പറയുന്നത്, കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം. നിങ്ങളെ ഞാൻ എടുത്തു വെച്ചിട്ട് വീണ്ടും വിമർശിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർ പറയും, ഓ നീ പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, നീ എന്തിനാണ് അവരെ എടുത്തു വെച്ച് കണ്ടന്റ് ആക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് കണ്ടിട്ട് ഒരു പെൺകുട്ടിയും നാളെ ഇങ്ങനെ ഈ പരിപാടി വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരെ എടുത്തു വെച്ച് ഊക്കും എന്നുള്ളൊരു ധാരണ പെൺകുട്ടികൾക്കും പുതിയ തലമുറയ്ക്കും വേണം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന, മോശം വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാരെ എടുത്തു വെച്ച് പറയുന്നത്. കാരണം നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറ തെറ്റിപ്പോകരുത്. ഇതുപോലത്തെ കണ്ടന്റും കാര്യങ്ങളും ചെയ്ത് നമുക്കും ഇവിടെ റീച്ച് ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോകരുത്. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനത്തെ വീഡിയോസ് വീണ്ടും വീണ്ടും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മൾ നിഷാന വ്ളോഗ്സ് അങ്ങനെ പല പല മെമ്പർഷിപ്പ് ചെയ്യുന്ന ടീംസിനെ എടുത്തു വെച്ച് നമ്മൾ ഉടുത്തിട്ടുണ്ട്. നമുക്ക് പുതിയൊരു ചേച്ചിയെ കാണാം. ഈ ചേച്ചിയെ ഞാൻ എക്സ്പെഷ്യലി എടുത്ത് ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ അമ്മയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമപ്പെടുത്തിയത്. എന്തായാലും ആദ്യം നമുക്ക് ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാം, നോക്കാം.
ഉണ്ടോ? പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പൊടി പൊടിക്കുകയാണ്. നീ ഇതെല്ലാം അറിയുന്നില്ല. മെമ്പർഷിപ്പ് ലൈവ് സ്പെഷ്യൽ എന്താ ചേച്ചി? അതപ്പ കണ്ടാ പോരെ.
എന്നെ കാത്തിരിക്കുന്നവർക്കായി എൻ്റെ സ്നേഹ സമ്മാനം. മെമ്പർഷിപ്പ് ലൈവിൽ എന്തുണ്ട് ചേച്ചി? അതപ്പ കണ്ടാ മതിയോ എന്നാണ് ചേച്ചിയുടെ ചോദിപ്പും നിപ്പും ഇരിപ്പ് വശം. നാണമില്ലേ ചേച്ചി? ഇത്രയും പ്രായമില്ലേ ചേച്ചി? എനിക്കിതാണ് ചോദിക്കാനുള്ള ചേച്ചി. ഇത്രയും പ്രായമായിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കാട്ടിക്കൂട്ടി പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾ ഒറ്റത്തടിയോ അല്ലെങ്കിൽ ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലാത്ത ടീമൊന്നും അല്ല. അത് നിങ്ങളുടെ വാക്കിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമായിട്ടുണ്ട്. മകളുണ്ട്, നാളെ നിങ്ങളെ കണ്ട് നിങ്ങൾക്ക് വളർന്നു വരുന്ന ഒരു മകള് നിങ്ങൾക്കുണ്ട്. ആ ഒരു ചിന്തയെങ്കിലും നിങ്ങൾക്കുണ്ടോ? ലവലേശം എവിടെ കൂടിയെങ്കിലും ഉണ്ടോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. നാണമില്ലേ? ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? ശേ, വെറും പുച്ഛമാണ് എനിക്ക് നിങ്ങളോട് തോന്നിയത്. നിങ്ങളുടെ മകൾ ഇത് കണ്ടിട്ടാണ് നാളെ ഈ സൊസൈറ്റിയിൽ വളർന്നു വരുന്നത്. അവളും ഇതേ ട്രാക്ക് തന്നെ സ്വീകരിച്ച് സ്വന്തം അമ്മയെ പോലെ ആയാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ചിലപ്പം നിങ്ങൾക്ക് വിഷയം കാണത്തില്ല, അയ്യോ ഞാനിങ്ങനെയല്ലേ, എൻ്റെ മകളെങ്ങനെ ആയാലും എന്തായിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല ചേച്ചി. നിങ്ങളൊക്കെ എന്താണ് ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കുറെ കാമം കടുവ പോലെ കാമം പിടിച്ചു കിടക്കുന്ന കുറെ നാറികളുണ്ട് നമ്മളെ സൊസൈറ്റിയിൽ. എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ട ആ വാക്കനെ പോണവന്മാർ, അവന്മാരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കുറെ പൈസ ഉണ്ടാക്കും. അതാണ് ഇവിടെ ഇപ്പൊ നടക്കുന്നത്. എന്തായാലും നല്ല പരിപാടി ചേച്ചി. ബാക്കി
എഴുന്നേൽക്ക് ചേച്ചി, ഒന്ന് കുറെ കുനിയുമോ ചേച്ചി? ഒന്ന് എഴുന്നേക്ക് ചേച്ചി, ഒന്ന് കുനിയുമോ? എന്നെ കൊണ്ട് ലൈറ്റ് എണീറ്റ് കണ്ടില്ല എന്ന് വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, മിടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ മോളുടെ മിടിയാണ്, എനിക്ക് കണക്കായി. നിങ്ങൾ ഈ പറയും പോലത്തെ അനാവശ്യ ശരീരമൊന്നും എനിക്കില്ല, അതാദ്യം മനസ്സിലാക്കൂ my dear friends.
കുറെ കാമം പിടിച്ച് കിടക്കുന്ന നാറുകളുണ്ട്, വന്ന് കമന്റ് ചെയ്യും, അതുപോലെയൊക്കെ ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. പിന്നെ മെമ്പർഷിപ്പ് ലൈവും ഉണ്ട്. അവന്മാരെന്തൊക്കെയോ വന്ന് കാമം പിടിച്ച് മൂത്ത് കിടന്നുകൊണ്ട് എന്തൊക്കെയോ വായി തോന്നുന്ന വിളിച്ചു പറയുന്നു, അതുപോലെയൊക്കെ കിടന്ന് പറയുന്നു, അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നു. അവരിവിടെ പറയുന്നുണ്ട് മകളുടെ പാവാട എന്നുള്ള രീതിയിൽ. അപ്പൊ മകളുണ്ടെന്നാണ് അർത്ഥം. ആ മകൾ ഇത് കണ്ടാണ് നാളെ സൊസൈറ്റിയിൽ വളർന്നു വരുന്നതെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലല്ലോ സ്ത്രീയെ നിങ്ങൾക്ക്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നൊന്നും പറഞ്ഞ് എന്നെ കളിയാക്കാൻ വരരുത്. ഇവരാണ് സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ മറ്റൊരു വീഡിയോ ക്ലിപ്പ് കാണാം.
ബാബായ്ക്കും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. I love you ചേച്ചി. Okay, love you.
എന്തുവാടാ ഇതൊക്കെ കാണാൻ യവന്മാരാടാ അവിടെ പോയി കിടക്കുന്നതെന്നു ഞാൻ ആലോചിക്കുന്നത്. I love you ചേച്ചി, ആരടാ അത്? ഇതൊക്കെ ഏവന്മാരടാ ഇത്രയ്ക്ക് മൂത്ത് കിടക്കുന്നവന്മാര്. നാണോ മാനോ ഉളുപ്പില്ലാത്ത ഇതിന്റെയൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ട് കണ്ട് അവിടെ പോയി കിടന്ന് പേക്കൂത്താടാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഉണ്ട്. എനിക്കൊന്നും പറയാനില്ല, നിന്നെയൊക്കെ വർണ്ണിക്കാൻ വാക്കുകളില്ല. ഇനി ചേച്ചിയുടെ ഒരു കമ്മൽ പ്രയോഗമുണ്ട്. എൻ്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എൻ്റെ പെൺകട്ടുണ്ട് പോയി, ആ ഒരു വൈബ നോക്കാം.
ചേച്ചി ഇതിനേക്കാളും കുറച്ചുകൂടി കെട്ടൊക്കെ കുറച്ച് രുദ്രാക്ഷ മാലയൊക്കെ ഇട്ടിട്ട് ഏതെങ്കിലും ഒരു സ്വാമിജിയെ പോലെയൊക്കെ കയറിയുന്ന 10 കണ്ടന്റ് കണ്ടോണ്ടിരിക്കാൻ ഒരു കോമഡിയെങ്കിലും തോന്നും. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് കോമഡി തോന്നുന്നു, എനിക്ക് ചിരിയും വരുന്നു ചില ഭാഗങ്ങളെ കാണുമ്പോൾ, അതായത് ഇതുപോലത്തെയൊക്കെ കാണുമ്പോൾ ചിരിക്കാണ്ടിരിക്കാനും വയ്യ. പക്ഷേ ഇനിയാണ് വേറൊരു ട്വിസ്റ്റ്. അതായത് ഇവർക്ക് എതിരെ ഒരുത്തൻ വീഡിയോ ചെയ്തു, ഒരു ട്രോൾ വീഡിയോ എങ്ങാണ്ട് ചെയ്തിട്ട് ഇവര് അവനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടാ. എനിക്ക് നിങ്ങൾ ആ കാര്യങ്ങൾ പറഞ്ഞപ്പം എനിക്ക് തോന്നിയത് ഉളുപ്പില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് മനസ്സിൽ ഉത്ഭവിച്ച് വന്നത്. സ്വാഭാവികം, എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഫോളോവേഴ്സിനോടും എൻ്റെ പേജിലുള്ള ഫോളോവേഴ്സിനോടും എല്ലാവരോടും ഞാൻ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഡാൻസ് ഇട്ട് ഇന്നലെ നാടാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറയും. അപ്പോൾ ഈ നാടാർ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ വീഡിയോ എടുത്ത് ആദ്യം അവൻ ട്രോളി. എനിക്കത് സന്തോഷമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഫോളോവേഴ്സ് എൻ്റെ വീഡിയോകൾ കാണും എന്നൊക്കെയുള്ള രീതിയിൽ അവൻ ചെയ്ത വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ സ്റ്റോറിയിലൊക്കെ ഇട്ട് ഞാൻ എനിക്ക് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴുണ്ട് ഇവ എൻ്റെ പിന്നെ കമൻറ്റ് ബോക്സിനകത്ത് വന്നിട്ട് ചുമ്മാ ആക്കലും തെറിയും വർത്താനമാണ്. ഒരു പെണ്ണിനെ അവൻ ചിത്രീകരിക്കുന്നത് കിടക്കുക, വേശി, തേ പിടിച്ച് എന്നൊക്കെയാണ്. ഒരു ആക്ടിങ് ചെയ്യുന്ന ഒരു നടിയാവട്ടെ, സിനിമ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, ഒരുമാതിരി കുടുംബത്തിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ വീട്ടിൽ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഇടുകയും യൂട്യൂബിൽ ഇടുകയും ചെയ്യുമ്പോൾ
കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും പരിപാടി അവതരിപ്പിച്ച് ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഇടുമ്പോൾ ഈ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ എന്ത് പരിപാടി കാണിച്ചാണ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള. കുടുംബത്തിൽ പിറന്ന ചേച്ചി എന്ത് പരിപാടിയാണ് കാണിച്ചിട്ട്? കുക്കിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഫാമിലി ബ്ലോഗോ? ഇത് ഏതെങ്കിലും ഇട്ടിട്ട് ചേച്ചിക്ക് ഇമാതിരി നെഗറ്റീവ് വന്നിരുന്നെങ്കിൽ ഞാൻ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേനെ. ഇത് മെമ്പർഷിപ്പ് ലൈവ്. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞ് യൂട്യൂബ് എന്തോ നല്ല ഓപ്ഷനാണ് ഉദ്ദേശിച്ച് കൊടുത്തത്. പക്ഷെ അതിനെ മൊത്തം അപരാധമാക്കി കുറെ സ്ത്രീകൾ മാറ്റി എടുത്തെന്നാണ് എനിക്ക് പറയാനുള്ളത്. മെമ്പർഷിപ്പ് ലൈവ് ഇതൊക്കെയാണ് കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകൾ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? കൊള്ളാം, ഞാൻ തോറ്റു, ഞാൻ മുട്ടുമടക്കി, എനിക്കൊന്നും പറയാനില്ല, ഞാൻ തളർന്നുപോയി. അവസ്ഥ ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി അവസ്ഥ, എനിക്കതിൻ്റെ അപ്പുറം നിങ്ങളൊന്നും പറയാനില്ല. കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളാരിപ്പോ അല്ലയോ സ്ത്രീകൾ, ആ ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് ജെറുകട്ടെ ജെറുകട്ടെ ജെറുകട്ടെ, ബാക്കി പോരട്ടെ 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 പോരട്ടെ.
ഇതൊക്കെ ഞരമ്പ് രോഗികൾ വിചാരിക്കുന്നത് ആ എന്നെ ഫോളോ ചെയ്യുന്നവരോടൊക്കെ ഞാൻ കിടക്കാൻ പോകണമെന്നാണ് അവൻ ഇപ്പോൾ എന്നോട് പറയുന്നത്. അവൻ്റെ ഇൻബോക്സിനകത്ത് കയറി ഞാൻ അവനോട് സംസാരിച്ചു, അവൻ്റെ പ്രോബ്ലം എന്താണ്. അവൻ ഫുള്ള് സെക്സാണ് അവൻ പറയണത്. കിടക്കുക, ഇരിക്കുക, ചെയ്യുക, പണ്ണുക, ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ വർത്താനം. ഫുൾ സെക്സ് വർത്താനമാണ്.
നിർത്ത്. ചേച്ചി എന്തോന്ന് ലൈവിലിരുന്ന് പറയുന്നത്? ഇതുപോലെയൊക്കെയല്ലേ ഓരോരുത്തന്മാർ ഇറങ്ങി നിൽക്കാൻ പറയുമ്പോൾ അതുപോലെ ഇറങ്ങി നിന്ന് കാണിച്ചു കൊടുക്കും. ഇതൊക്കെയല്ലേ ചേച്ചി വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് യാവന വന്ന് സെക്സി കമന്റ് ചെയ്ത് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചെന്ന് പറയുന്നതിൽ എന്ത് തെറ്റിയിരിക്കണം? എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. കുറെ കാമഭ്രാന്തന്മാരെ ചേച്ചിയെ പോലുള്ള ആൾക്കാർ ഇതുപോലെ മെമ്പർഷിപ്പും ഇതുപോലത്തെ വീഡിയോസും ചെയ്ത് ഫോളോവേഴ്സ് ആക്കി വെച്ചിട്ടുണ്ട്. അവസാനം അവന്മാർ വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഞങ്ങൾ പതിവ്രതയാണ്, ഞങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന അവന്മാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, കാണിക്കുന്നതിനനുസരിച്ചിട്ടുള്ള സംഭവമേ ഇങ്ങോട്ട് തിരിച്ച് കിട്ടത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക.
എന്തുവാ ചേച്ചി പറയുന്ന ഒരു എത്തിക്സ് ലോജിക്കൊക്കെ വേണ്ടേ? ഒരു എത്തിക്സ് ഒന്നും വേണ്ട, ലോജിക്ക് വേണ്ടേ? നിങ്ങൾ എങ്ങനത്തെ കണ്ടന്റാണ് ഇടുന്നത് അതിനനുസരിച്ചിട്ടുള്ള കമന്റ്സാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ തെറ്റായിട്ട് തോന്നിയില്ല ചേച്ചി. എന്തെല്ലാം ബാക്കി
ഒരു വൃത്തികെട്ട മനുഷ്യനാണ് അവൻ. അത് അവന്റെ വീട്ടിൽ നിന്ന് അവൻ കണ്ടു പഠിച്ചിട്ട് വന്നതായിരിക്കണം. ഈ സോഷ്യൽ മീഡിയ രംഗത്ത് പരിപാടികൾ അവതരിപ്പിക്കുന്നവരെല്ലാവരും തേവിടിച്ചികളാണ്, വേശികളാണെന്നുള്ള രീതിയിൽ. ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, കൊട്ടാരമുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ജീവിക്കുന്നതാണ്. ഇവനെ പോലെ എന്താണ് ബസ് സ്റ്റാൻഡ് പിന്നെ റൗഡിയാണെന്നാണ് വിചാരിക്കുന്നത്.
കുടുംബവും കൊട്ടാരവും എല്ലാം ഉണ്ടായിരുന്നിട്ടാണ് ചേച്ചി ഇമാതിരി വീഡിയോകളൊന്നും ചെയ്യുന്നതല്ലേ? അവൻ അവൻ്റെ കുടുംബത്തിൽ നിന്ന് കണ്ട് പഠിച്ചതാണ്. അപ്പം ചേച്ചി ഏത് കുടുംബത്തിൽ നിന്ന് കണ്ടിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പഠിച്ചത്? എൻ്റെ ഒരു ചോദ്യമേ, ജെന്യൂൻ ചോദ്യം, മാന്യമായിട്ട് ചോദിക്കുക. ഇതിനൊന്നും ഉത്തരം കിട്ടിയിരുന്നാൽ കൊള്ളായിരുന്നു. സൂപ്പർ ചേച്ചി, സൂപ്പർ കലക്ക. ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കൊടുക്കണില്ല. ഞാൻ കണ്ണുള്ളിപ്പോ എനിക്ക് വയ്യ, ഞാൻ തളർന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുടെ അമ്മ എനിക്കിത് അയച്ചു തന്നിട്ട് മോനെ ഇതൊന്ന് കണ്ടു നോക്കാന്ന് പറഞ്ഞു. ഞാൻ കിളി പറന്നു പോയി, പാറി പറന്നു. അതാണ് അവസ്ഥ. നോക്കാം,
എന്നോട് ഞാൻ സംസാരിച്ച് ഇൻബോക്സിനകത്ത് സംസാരിച്ചിട്ട് ഒരു ഫ്രാന്തനെ പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സൈക്കോ പോലെ മെന്റാലിറ്റി മാറും. ചിലപ്പോൾ കൂളായിട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം, ചിലപ്പോൾ പറയുന്നു നീ ആരോട് കിടന്നാലും എനിക്കെന്താണ്, നീ തുണി അഴിച്ചാൽ എനിക്കെന്താണ്, ഓടി തേടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഈ ഓന്തിന് നിറം മാറും പോലെ ഈ വൃത്തികെട്ടവന് മാറിക്കൊണ്ടിരിക്കും. എൻ്റെ പരിപാടി എടുത്ത് അവതരിപ്പിച്ച് അവൻ്റെ പേജിനകത്ത് അവൻ സബ്സ്ക്രിപ്ഷൻ മോഡിലിട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. അവൻ്റെ ഫോളോസ് കേൾക്കാനും പറയാണ്, എൻ്റെ ഫോളോസ് കേൾക്കാനും പറയാണ്. അപ്പം ഞാൻ അവളെ ഫോളോ ചെയ്തിട്ടിരിക്കുകയാണ്. എല്ലാവരും അറിയണം അവൻ്റെ ഈ സ്വഭാവം. ഞാൻ എൻ്റെ വീടിനകത്തിരിക്കുന്നതാണ്, വീടിനകത്ത് ഇരുന്നാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. അല്ലാതെ റോട്ടിലോ പുഴവക്കിലോ ചെന്ന് നിന്ന് ഉടുതുണി അഴിച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ
ഇതിനേക്കാളും റോട്ടിലാ പുഴ വക്കിലാ മതിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചുറ്റും നിൽക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ കാണത്തുള്ളായിരുന്നു. ഇതിപ്പോ നാട്ടുകാർ മൊത്തം കാണുന്ന അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടല്ലോ ചേച്ചി. റോഡും ഇതും ബെറ്റർ നോക്കുമ്പോൾ റോഡ് തന്നെയാണ്. അവിടെ പോയി എവിടെയെങ്കിലും നിന്നിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയമൊന്നും വരത്തില്ലായിരുന്നു. ചേച്ചി ഞാൻ കളിയാക്കുന്നല്ല, ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റേത് പുഴ വക്കിലാകുമ്പോൾ അവിടെ ആരെങ്കിലും കുറച്ച് പേര് വരുന്നവരും കുളിക്കാൻ വരുന്നവരൊക്കെ മാത്രമേ കാണത്തുള്ളൂ. ഇതിപ്പോൾ കൊച്ചു പിള്ളേരടക്കം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലും ഭേദം പുഴ വക്കിൽ കാണുന്നത് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അഡ്വൈസ് തന്നതാ ഫ്രീ.
സംസാരിക്കാൻ കൊള്ളുന്ന ഐറ്റമൊന്നും അല്ല അവൻ, ഒരു വൃത്തികെട്ട സാധനം. അവൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡൊക്കെ അവനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ വർത്താനമൊക്കെ വെറും റൗഡി തരം. എനിക്ക് ഇതിലെന്തെങ്കിലും അവൻ്റെ പേരിൽ എനിക്ക് പെണ്ണ് കാശ് എനിക്ക് കൊടുക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല ഞാൻ പിന്നെയും വിചാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലണേന്ന് വിചാരിച്ച് കളയുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു വേസ്റ്റാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുന്നത്?
അല്ലെങ്കിൽ സ്ത്രീകൾ സ്ത്രീകളുടെ ആ പ്രിവിലേജിനെ മോശമായ രീതിയിലാണ് ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് തന്നെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് മാറുകയാണെന്നാണ് എനിക്കും തോന്നുന്നത്. എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളും അങ്ങോട്ട് ചിലപ്പം ചോദിച്ചു ചേച്ചി എടുത്ത്, എന്തിനാണ് ചേച്ചി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്ന് ചെയ്യുന്നതെന്ന് ഞാനും ചോദിച്ചു, അറിയാതെ ചോദിച്ചു പോകുന്നതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾ ആ പ്രിവിലേജ് യൂസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാലോ അവന് തന്നെ വള്ളി അല്ലേ? അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. നിങ്ങൾ കാണിച്ചതും ചെയ്തതൊന്നും അവിടെ പ്രശ്നമല്ല. പക്ഷെ അത് ചൂണ്ടിക്കാണിച്ചവനെ അതിനെ വച്ചിട്ട് എന്തായാലും പറഞ്ഞവന്മാർക്കൊക്കെ ആയിരിക്കും വിഷയം. എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന്. എന്തായാലും അവരുടെ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിലെ ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഫാമിലി ഫംഗ്ഷന് പോയിരുന്നു.
അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 3 വയസ്സുള്ളൊരു വാവ ബഹളം വെച്ചിട്ട് അതിൻ്റെ അമ്മ ഫോണ് കുട്ടിയുടെ കയ്യിൽ കൊടുത്ത്. കുട്ടി എന്തൊക്കെയോ വീഡിയോയിൽ യൂട്യൂബിൽ എന്തെല്ലോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. പെട്ടെന്നൊരു വീഡിയോ പ്ലേ ആയി, നല്ല സൗണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ വരുന്ന കേൾക്കുന്ന എന്താണെന്നറിയാമോ, ചേച്ചിയുടെ അത് ഭയങ്കര വലിപ്പമാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അന്നേരത്തേക്ക് എന്നെ ചേച്ചി എന്നിട്ട് കമൻറ്റ് വായിക്കുക പെണ്ണുങ്ങൾ, എന്നിട്ട് അതിന് റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ ഏകദേശം 5 കിലോ ഉണ്ടാവും ഓരോന്നിനുള്ള വെയിറ്റ്, 5 കിലോ വെയിറ്റ് ഉണ്ടാവും. പിന്നെ പുരുഷന്മാർക്കൊക്കെ അവിടെ തലവെച്ചിറങ്ങാനാണ് ഇഷ്ടം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശരീരത്തെക്കുറിച്ച് ഫുള്ളായിട്ട് വർണ്ണിക്കുന്നത് എന്ത് ഭയങ്കര. അത് ഞങ്ങളിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു വേദിയിലാണ് ഇത് കേൾക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. നമ്മളാകെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു വല്ലാത്തൊരു ഫ്രീസായി പോയ പോലെ. അത് ഇവള് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരീരം ഇങ്ങനെ, അതായത് നമ്മുടെ വീട്ടിലിടുന്ന ഷിമ്മീസ് പോലത്തെ ഇതാ ഇട്ടേക്കുന്നത്. ഒരു 10-50 വയസ്സിന് മേലെ പ്രായമുണ്ട്. ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കഴുത്തെല്ലാം ഇറക്കി വിട്ട് കാണിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലവും കാണിച്ചോണ്ടാ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ മെമ്പർഷിപ്പ് എടുക്കണേ ലൈവില് എന്നൊക്കെ പറഞ്ഞിട്ട്. അതും എനിക്ക് സഹിക്കാൻ പറ്റാതായി പോയി. അതിൽ ആ സ്ത്രീയുടെ പേരാ, അത് എൻ്റെ പേരാ സ്ത്രീയുടെ പേരായിട്ട് ഇട്ട് ഉള്ളത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ആ ചാനൽ നോക്കിയിട്ട് അതിൽ കയറി നോക്കിയായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് 37.5K subscribers, 670 video ഇവരിട്ടിട്ടുണ്ട്. 28K ഉണ്ട് ഈ പർട്ടിക്കുലർ വീഡിയോയ്ക്ക് കണ്ട ആൾക്കാർ. ഇത് എന്തൊരു കഷ്ടമാണെന്നറിയാം നമുക്ക് യൂട്യൂബ് അല്ല ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വല്ല പോൺ സൈറ്റോ അങ്ങനത്തെ അടുത്ത് അങ്ങനെ കൊണ്ടുപോയിട്ടൂടെ വീഡിയോ. ഇതിപ്പോ എല്ലാ മക്കളും ഫോണും കൊണ്ട് കളിക്കുന്നു, അതിൽ ഇങ്ങനത്തെ വൃത്തികേടുകൾ വരുമ്പം ഭയങ്കര എന്താ ചെയ്യേണ്ടെന്നറിയാതെ വല്ലാത്തൊരവസ്ഥ. അത് എല്ലാം ഒരു 50+ ആയിട്ടുള്ള ആൾക്കാരാ കൂടുതലായിട്ടും അവിടെയും. അതായത് സാധാരണ ഒരു ശരീരത്തിന്റെ വലിപ്പമല്ല ഇവർക്കുള്ളത്, പല സ്ഥലങ്ങളിലും എക്സ്ട്രാ വലിപ്പങ്ങളും കാര്യങ്ങളുമായിട്ട് അത് പരമാവധി പുറത്ത് കാണിച്ചിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇവരെന്ത് ഇതാ സമൂഹത്തിന് കൊടുക്കുന്നത്, ഇവർക്ക് മക്കളും മക്കളുടെ മക്കളും വരെ ഉണ്ടായില്ലേ, അവരെയൊക്കെ അവസ്ഥ ആലോചിച്ചൊക്കെ പോട്ടെ, ഇത് കാണുന്ന നമ്മുടെ മക്കളില്ലേ, ഓ ആ അമ്മച്ചി അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ ഞങ്ങൾക്ക് നല്ല അങ്ങനത്തെ മോഡേൺ ഡ്രസ്സ് ഇട്ടാലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വരും. ഇതിൽ പേര് പറയാൻ പറ്റുന്നില്ല. അവളുടെ ഞാൻ കണ്ട ചാനൽ ആ വ്യക്തിയുടെ പേര് രമ്യാന്ന്. പിന്നെ വേറെ അറിയാലോ മറ്റേ നിഷാന അത് ഇതെന്ന് പറഞ്ഞ് എന്തൊക്കെയാ ഇവര് കാണിക്കുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫോണിൽ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസ് നോക്കുന്ന ടൈമിലെല്ലാം സ്ക്രോൾ ചെയ്ത് റീൽസെല്ലാം സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് വരുന്ന ഫുൾ ഇവരെ ലൈവാണ്. കഴുത്തിറക്കി വെട്ടി ഇങ്ങനെ കയ്യും കാണിച്ച്, പിന്നെ അതിൻ്റെ അകത്തൊക്കെ വരുന്ന കമന്റ്സ് അതിലേക്കഴിഞ്ഞും വൾഗർ എന്ന് കൈ പൊക്കിയിട്ട് കഷം കാണിച്ചു തരുമോ അല്ലെങ്കിൽ പൊക്കിള് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും ആൾക്കാർ അത് കാണാൻ അവിടെ പോയി ഇരിക്കുന്നത് കൊണ്ടാണല്ലോ അവർ പിന്നെ പിന്നെ ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഇതിലേക്ക് വരുന്നതും ഇവരാണെങ്കിൽ ഇങ്ങനെ ശരീരം കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതും. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാർ കാണുന്നുണ്ടാവും, നമ്മുടെ മക്കൾ കാണുന്നുണ്ടാവും. അല്ലെങ്കിൽ +1 +2 അല്ലെങ്കിൽ ഒരു 10 ആ ഒരു ടീനേജ് ഒക്കെ ആയിട്ടുള്ള ആൺകുട്ടികളൊക്കെ കാണുമ്പോൾ ഇതാ ശരിയെന്നല്ലേ വിചാരിക്കുക. അവരൊക്കെ ആയിരിക്കുമല്ലോ ഇതെല്ലാം കുത്തിയിരുന്ന് കാണുന്നത്. പോട്ടെ, കുറച്ച് ഏജ് ഓവറായ ആൾക്കാർ കാണില്ലേ, എല്ലാവരും കാണുന്നില്ലേ? ഒരു ഇവർക്കൊന്നും ഫാമിലി ഇല്ലേ?
അവർക്ക് ഇവർക്ക് മക്കളുണ്ട്. ആ മക്കൾ നാളെ സമൂഹത്തിൽ എങ്ങനെ ഇത് പുറത്തിറങ്ങി നടക്കും? എല്ലാവരും എന്ത് കണ്ണോടായിരിക്കും കുട്ടികളെ കാണുന്നത്? ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളുടെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും കുറച്ച് വലുതായി വരുമ്പോൾ? അപ്പൊ ഇത്രയും വലിയ അമ്മച്ചിമാർ വന്ന് ഇങ്ങനത്തെ വേഷം കെട്ട് കാണിക്കുമ്പോണ്ടല്ലോ, ഇതൊക്കെയാ തോന്നി കേരളത്തിൽ ഇങ്ങനെ ഈ പീഡനങ്ങൾ അവിടെ ഇവിടെ കിടന്നിറങ്ങുന്ന വൃദ്ധന്മാരെ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നത്. ഇവന്മാർ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടായിരിക്കും അങ്ങനത്തെ ഓരോ ഇതിൽ പോയി ചാടി കൊടുക്കുന്ന ആൾക്കാർ. എന്താ പറയുന്നത്, ഇത് കാണുന്ന ഇതിപ്പോ ഇവരെ മാത്രം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ ഇവരെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാരും ചിലപ്പോൾ ഉണ്ടാവാ കൂടുതൽ, നമ്മൾ കാണുന്നില്ല എന്നല്ലേ ഉള്ളൂ. അത് കൂടുതൽ ഞാൻ കമന്റ് ബോക്സ് നോക്കുമ്പോൾ കൂടുതലുള്ളത് ഫേക്ക് ID അല്ല, ഒറിജിനൽ ID എന്നാണ് ഇത് മുഴുവൻ വന്നേക്കുന്നത്. കൂടുതൽ ആൾക്കാർ ഒറിജിനൽ ID ഇത് ഇടുന്നത്.
ഇവർ ഈ വിഷയമായിട്ട് എൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുകയും അതിനുശേഷമാണ് ഇവർ ഈ പ്രൊഫൈൽ മൊത്തം ചെക്ക് ചെയ്ത് പിന്നെ വീട്ടിലൊക്കെ വന്നിട്ട് ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കി അതിങ്ങനെയാണ്, വള്ളിയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മെസ്സേജാണ്, റോങ് മെസ്സേജാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഇവർ നിശാനയുടെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അവരെയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുള്ള ഇവർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്ത്രീയും പുതുതായിട്ട് ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നിരന്തരം ഇങ്ങനെ കുറേ എണ്ണം ഒരു അരുവേന്ന് ഇറങ്ങുന്നുണ്ടെന്നൊക്കെ ഉള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒന്ന് രണ്ട് പ്രൊഫൈലൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലാവരെയും കൂടി എടുത്ത് വെക്കാനൊന്നും നിന്നില്ല. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ദഹിച്ച്, എനിക്ക് വയറിറങ്ങി ആ അവസ്ഥയാണ്. സത്യം പറയാലോ, ഉളുപ്പില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദയവ് ചെയ്ത് നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനത്തെ റോങ് മെസ്സേജുകൾ കൊടുക്കരുത്. നാളെ നിങ്ങൾക്ക് കുറച്ച് ഫെയിമും കിട്ടും, നിങ്ങൾക്ക് കുറേ അധികം പൈസ ഉണ്ടാക്കും, നിങ്ങൾ കാർ എടുക്കും, ബസ് എടുക്കും, ലോറി എടുക്കും. ഇതൊക്കെ കണ്ടും കൊണ്ട് കുറേ പെമ്പിള്ളേർ ഇതുപോലത്തെ മോശം വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് നാളെ നമ്മുടെ അമ്മമാരാവാം, പെങ്ങന്മാരാവാം, ആരും ആവാം, നമുക്ക് തടയാൻ പറ്റത്തില്ല, ഭാര്യമാരാവാം. പക്ഷെ ഇവർക്കും ഒരു മകൾ ഭർത്താവ് കൊണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ എവിടെ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിഞ്ഞൂടാ. ഭാര്യയൊക്കെ ഇങ്ങനെ അഴിച്ചുവിടാൻ ആണെങ്കിൽ ഭർത്താവെന്ന് പറഞ്ഞിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. ഇവിടെയാണ് ഭർത്താവ് ഭർത്താവിന്റെ ചങ്കൂറ്റം കാണിക്കേണ്ടത്. അല്ലാണ്ട് മര്യാദയ്ക്ക് പാവം പോലെ ജീവിച്ചു പോണ ഭാര്യമാരെ എടുത്തിട്ട് അടിച്ചു ഇടിച്ചു ഉരുട്ടിയല്ല ഭർത്താക്കന്മാർ ചങ്കൂറ്റം കാണിക്കേണ്ടത്. ഇതുപോലത്തെ അപരാധങ്ങൾ കാണിക്കുമ്പോൾ ഭർത്താക്കന്മാർ ചങ്കൂറ്റം കാണിക്കണം. കാണിച്ചില്ലെങ്കിൽ അവന്മാർ മൊണ്ണകളെന്നേ ഞാനും പറയത്തുള്ളൂ. ഇതൊക്കെയാണ് നിർത്തിക്കേണ്ടത്. എന്ത് അപരാധമാണോ എന്താ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടക്കുന്നത്? കണ്ട് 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 വെറുത്തടേ ജീവിതം അടുത്ത അവസ്ഥ. നാളെ നമുക്ക് മക്കളുണ്ടാവും, അവരും ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ സാധനങ്ങളാണല്ലോ കയറി വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. പേടിയാ. ഒന്ന് നിർത്തിയിട്ട് വേറെ വല്ല പരിപാടിയൊക്കെ ചെയ്യടേ, വല്ല കുക്കിങ്ങോ വല്ല രുദ്രാക്ഷമൊക്കെ എടുത്തിട്ട് വല്ലതൊക്കെ ചെയ്യും, കുഴപ്പമില്ല. ഇതിനേക്കാളും നല്ലത് നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സൊക്കെ തന്നെയാണ് കേട്ടോ. അവരെന്നെ ഇതിനെയൊക്കെ അപേക്ഷിച്ചിട്ട് ബെറ്റർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. വളർന്നു വരുന്ന പെമ്പിള്ളാരുടെ നാശത്തിനേക്കുള്ള വഴിയാണ് ഇതുപോലത്തെ റോൾ മോഡൽസ് ഉണ്ടാക്കി വയ്ക്കുന്നത്. സ്വന്തം വീട്ടിലൊരു മകളുണ്ട്, ആ മകൾക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ നാണക്കേടില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതെൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ നാണക്കേട് കാണില്ലേ ആ മകൾക്ക്? എൻ്റെ ജെന്യൂൻ ക്വസ്റ്റ്യനാണ്, എനിക്കൊരു ഡൗട്ടാ അത്. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.